അയ്യോ!
പേടിച്ചല്ലേ?
പേടിയൊന്നുമില്ല.
വേറെ ആരെങ്കിലും ഇങ്ങനെ വന്നാലോ?
നല്ല കവാത്ത് കത്തിയിരിപ്പുണ്ട്.
അമ്മേ,
എന്തിനാ അമ്മയെ വിളിച്ചത്?
നീ എന്നെ കവാത്തിയോ അല്ലേ?
എന്തൊരു ശക്തിയാ. ഞാൻ വേറെ ആളുടെ കാര്യ പറഞ്ഞത്.
പെണ്ണിന്റെ ധൈര്യമൊക്കെ എവിടെ പോയി?
അങ്ങനെ കീഴ്പ്പെടുത്താനൊന്നും നോക്കണ്ട കേട്ടോ. ഞാൻ മാനേജർ ശിവദാസന്റെ മോളാ.
സമ്മതിച്ചു. അയാളുടെ എല്ലാ വേണ്ടാത്തങ്ങളും മോക്കും കിട്ടിയിട്ടുണ്ട്.
കൂടുതലൊന്നും പറയണ്ട. എന്തായി ദീപ വിത്ത് സുശീൽ ലവ് സ്റ്റോറി?
അത് കുഴയുന്ന മട്ട. ഇളയമ അടുക്കുന്ന ലക്ഷണമില്ല. ഇതുവരെ ഞാൻ ആ കാര്യത്തിൽ ഇടപെട്ടിട്ടില്ല.
എതിർക്കുമ്പോൾ പ്രേമത്തിന് വാശി കൂടും.
സുശീൽ നല്ലവനാണ്, പക്ഷേ ഇളയമ്മ എതിർക്കുന്നു. അതാ മനസ്സിലാവാത്തത്.
കൂട്ടുകാരന്റെ കാര്യം ഇങ്ങനെയാണെങ്കിൽ പഴയ വാച്ച്മാന്റെ മകളുടെ സ്ഥിതി എന്തായിരിക്കും?
അതാ ഞാനും ചിന്തിക്കുന്നത്. ഇളയമ്മയെ എതിർക്കാനാവില്ല. എല്ലാ അർത്ഥത്തിലും പ്രിയപ്പെട്ട അമ്മയാണവർ.
പേടിച്ചു മാറിയാലുണ്ടല്ലോ. അല്ലെങ്കിൽ തന്നെ അച്ഛൻ എന്തൊക്കെയോ സംശയമുണ്ട്.
സംശയം തീർക്കാം. നമ്മൾ എന്തിനാ വേണ്ടാത്തത് ചിന്തിച്ച് മൂട് കളയുന്നത്?
അയ്യോ അച്ഛൻ,
അങ്ങേർക്ക് അവിടെ ഒരുപാട് പണിയുണ്ട്.
വീട്.
ഇപ്പൊ നിന്റെ അച്ഛൻ വന്നാ നേരിട്ട് ഞാൻ കാര്യം പറയും.
പറ്റില്ലെന്ന് പറഞ്ഞ
ബലമായി പിടിച്ചുകൊണ്ട് പോവും. അപ്പൊ വഴിക്ക് വരും. മകനെ സുദേവ, ഇതാ എന്റെ സീമന്തപുത്രി, സ്വന്തമാക്കിക്കോളൂ.
ശാലിനി.